അങ്ങനെ മൗണ്ട് ബഫലോയിൽ എത്തിയിരിക്കുകയാണ്. മൗണ്ട് ബഫലോയുടെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിന് മുകളിലേക്ക് പോകണം. ഇവിടെയെല്ലാം വലിയ പാറകളുണ്ട്. കയറി വന്ന വഴിയൊക്കെ ഭയങ്കര ഹെയർപിൻ വളവുകളിലൂടെയാണ്. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയാനായിട്ടില്ല, അതായത് ഒരു ബ്രിഡ്ജിന്റെ രണ്ട് സൈഡിലും ഗ്ലാസ് ഇട്ടിരിക്കുന്നതാണ് വേ പോലെയാണ്.
ഗ്ലാസ് ബ്രിഡ്ജ് ചെറിയൊരു വാക്ക്
നമ്മളിപ്പോൾ ഇതിലെ അങ്ങ് നടന്ന് അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ അറ്റത്തൊരു ചെറിയ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, അതിനാണ് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞത്.
ചെറിയതായിട്ട്
ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടെ ഇങ്ങനെ ആളുകൾ ചവിട്ടി ചവിട്ടി ഒന്നും താഴേക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി. അവൻ ചെങ്കുത്തായ പാറകളാണ്.
Yeah, advertising.
അവിടെയാണ് കാർ പാർക്കുള്ളത്. നമ്മളിതിലെ തിരിച്ചു പോവുകയാണ്. ഇനി നമുക്കത് അവിടെ വേറെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മളിനി ആ വ്യൂ പോയിന്റിലേക്കാണ് പോകണത്. ഈ വ്യൂ പോയിന്റ് ഏകദേശം 1300 മീറ്റർ ഉയരത്തിലാണ്. ബെൻസ് ലുക്കൗട്ട് ഇത് ഏകദേശം 1300 മീറ്റർ ഉയരത്തിലാണ്. ഇതാണ് നമ്മൾ ഇവിടെ ഈ വ്യൂ പോയിന്റ് താഴേക്ക് വന്നതിന് ശേഷമുള്ള കാഴ്ച. ശരിക്കും ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇത് ഇവിടെ നിന്നിട്ടുള്ള മനോഹരമായ കാഴ്ചയാണ്. ഈ ഏരിയ മൊത്തം നമുക്ക് കാണാം. ഇതൊരു വലിയ ലുക്ക് പോയിന്റാണ്. ആ ഭാഗത്തൊക്കെ അവിടെ അങ്ങേയറ്റത്തുനിന്ന് പുക പൊങ്ങുന്നതാണ്. അവിടെ ആ ഒരു കൺട്രോൾഡ് ഫയറാണ്, കൺട്രോൾഡ് അവിടെ തീയിട്ടിരിക്കുന്നതാണ്. അവിടെയൊക്കെ കോട ഇറങ്ങിയിട്ടുണ്ട്, മഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതിലെല്ലാം ഓസ്ട്രേലിയൻ ആൽപ്സിൻ്റെ ഒരു റൈറ്റിങ്സാണ് ഇവിടെ എഴുതിയിരിക്കുന്നതല്ല. അതുപോലെ ഇവിടെ ഒരു ചെറിയ മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു എക്കോ പോയിന്റ് ലുക്ക് ഔട്ട് ഉണ്ട്, പിന്നെ ഒരു ഹാങ് ഗ്ലൈഡർ ലുക്ക് ഔട്ട് ഉണ്ട്, പിന്നെ ഒരു ഹാങ് ഗ്ലൈഡർ ലോഞ്ച് സൈറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിലേക്കുള്ള വഴി. ഇവിടെ വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, സ്ലിപ്പറി ആയിട്ടുള്ള ഏരിയ എന്നുള്ള നിലയിലൊക്കെ. ഇത് അവിടെയാണ് ആ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നിട്ടാണ് ആദ്യത്തെ വ്യൂ എടുത്തത്. അതിനുശേഷം ഇങ്ങനെ താഴേക്കുള്ള കാഴ്ച ഇങ്ങനെ ഓരോ വ്യൂ പോയിന്റ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും താഴേക്ക് കാണുന്ന കാഴ്ചകളെല്ലാം ഒന്ന് തന്നെയാണ്, വേറെ വ്യത്യാസം. വേറൊരു ലുക്കൗട്ട് കാണാനായിട്ട് പോവുകയാണ്. ഇവിടെ ഇങ്ങോട്ട് താഴേക്ക് സ്റ്റെപ്സ് ആണ്. നമ്മൾ സ്റ്റെപ്സ് ഇറങ്ങി താഴേക്ക് പോവുകയാണ്. കുറച്ചുകൂടെ ദുർഘടമായ പാതയാണ്. വലിയ ദുർഘടം എന്നൊന്നും പറയാനില്ല, നമ്മുടെ നാട്ടിലെ പാറയും കല്ലുമൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഇത് അത്ര വലിയൊന്നുമല്ല. പിന്നെ എന്തായാലും ഇവർ ഇതുപോലെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വലിയ കാര്യമാണ്. നമ്മളതിൽ പോവുകയാണ്, വേറൊരു വ്യൂ പോയിന്റിലേക്ക് വരികയാണ്. അതിൻ്റെ ഇത് നോക്കി താഴെ അവിടെ കുറേ പലയൊക്കെ അടിച്ച് വെച്ചേക്കുന്നുണ്ടോ? ഇതുണ്ടോ? ഗ്ലൈഡേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന പലക അവിടെ അടിച്ചു വെച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് ഗ്ലൈഡേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ആ താഴേന്നാണ് കറങ്ങി കയറി വന്നത്. താഴേക്ക് നിന്ന് കയറി വരുമ്പോൾ നമുക്ക് ഇങ്ങനെ പാറകൾ ഉള്ളത് കാണാവുന്നതാണ്. നമ്മൾ ആദ്യം മുൾഭാഗങ്ങളെല്ലാം കണ്ടതിന് ശേഷമാണ് നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നത്.